സിനിമാ മേഖലയിലെ വർക്ക് ലൈഫ് ബാലൻസിനെക്കുറിച്ച് ബോളിവുഡ് നടി ദീപിക പദുകോണും സംവിധായകൻ സന്ദീപ് വാങ്ക റെഡ്ഡിയും തമ്മിലുള്ള വാക്കുതർക്കം വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രാം ഗോപാൽ വർമ്മയുടെ പ്രതികരണം. സന്ദീപ് റെഡ്ഡിയും ദീപികയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അനാവശ്യമായി പെരുപ്പിച്ചു കാണിച്ചത് മാധ്യമങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. 23 മണിക്കൂർ ജോലി ചെയ്യണമെന്ന് തനിക്കും ഒരു മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഒരു അഭിനേതാവിനും പറയാൻ കഴിയും. അത് അവരുടെ ഇഷ്ടമാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ എങ്ങനെയാണ് എന്തെങ്കിലും ചെയ്യാൻ നിർബന്ധിക്കാൻ കഴിയുക എന്നാണ് സംവിധായകൻ ചോദിക്കുന്നത്. അഭിനേതാക്കളുടെ ഷിഫ്റ്റ് സമയക്രമം നിശ്ചയിക്കുമ്പോൾ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കരാറാണെന്ന് താൻ കരുതുന്നത്. ഓരോരുത്തർക്കും അവർക്കിഷ്ടമുള്ളത് പറയാനും മറ്റേയാൾക്ക് നിരസിക്കാനും അവകാശമുണ്ടെന്നും രാം ഗോപാൽ വർമ്മ കൂട്ടിച്ചേർത്തു.